പോലീസ് എത്തുന്നതിന് മുമ്പ് തന്നെ ഇവിടെ എത്തിയിരുന്നു. ഇവിടെ എത്തിയതിനു ശേഷം നമ്മൾ പറഞ്ഞിരുന്നു ഇന്ന സ്ഥലത്താണ് മൃതദേഹം മറവ് ചെയ്തിട്ടുണ്ടാവുക. കാരണം അവിടെ ദുർഗന്ധമുണ്ടായിരുന്നു. കാരണം ഈ മൺകൂന ഉയർന്ന നിലയിലായിരുന്നു. കാരണം കുഴിയെടുത്ത് മൃതദേഹം മറവ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ശരീരം വിയർ വീർത്ത് കഴിയുമ്പോൾ ചെറിയ കുഴിയാണെങ്കിൽ അതിലേക്ക് ദുർഗന്ധം പുറത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ടായിരുന്നു. അത് അത്രയും സമാനമായ ഒരു സാഹചര്യം തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. കാരണം മൃതദേഹം പുറത്തെടുക്കുമ്പോൾ വളരെ ചെറിയ ഒരു കുഴിയെടുത്താണ് ഇത്തരത്തിൽ മറവ് ചെയ്തത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കേസിൽ ഏറെ നിർണായകമാവുന്ന തെളിവെടുപ്പാണ് ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. കൊല നടത്തിയതിനു ശേഷം പ്രതി തന്നെയാണ് പോലീസിൽ പരാതി നൽകുന്നത്. ആ പരാതി നൽകിയത് പ്രകാരം തൻ്റെ ഭാര്യയെ കാണാനില്ല എന്നാണ് ഇദ്ദേഹം പോലീസിനോട് പറഞ്ഞത്. എന്നാൽ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ, അതായത് ഇക്കഴിഞ്ഞ പതിനാലാം തീയതി പുലർച്ചെ ഏഴ് പത്തിന് പ്രദേശത്തെ ഈ വീട് ഈ വീട് നിർമ്മാണത്തിലിരിക്കുന്ന വീടാണ്. ആ വീടിൻ്റെ പിൻഭാഗത്താണ് ഈ പ്രതി ഇത്തരത്തിൽ കുഴിയെടുത്ത് കൊലപാതകം നടത്തിയ ശേഷം ഭാര്യനെ മറവ് ചെയ്തത്. ആ പ്രതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്ന് പരാതി കിട്ടിയ ഉടൻ തന്നെ police C C T V പരിശോധിക്കുമ്പോൾ ആ പരിശോധനയിൽ പുലർച്ചെ പതിനാലാം തീയതി പുലർച്ചെ രാവിലെ ഏഴ് പത്തിന് ഈ പ്രതി സോണി ഭാര്യ അൽപ്പനയുമായി ഈ പ്രദേശത്തെ റോഡിലൂടെ നടന്നു പോകുന്നത് സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. പിന്നീട് കൂടുതൽ പരിശോധന നടത്തുമ്പോൾ ഏഴ് നാൽപ്പത്തിയഞ്ചിന് പ്രതി മാത്രമായി മടങ്ങിപ്പോകുന്നുണ്ട്. അപ്പോൾ സി സി ടി വിയിൽ ഭാര്യയെ ഒപ്പം ഉള്ളത് കാണുന്നില്ല. പിന്നീട് പോലീസ് പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യുമ്പോൾ പോലീസിനോട് പ്രതി കുറ്റസമ്മതം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പതിനാലാം തീയതി കൊലപ്പെട കൊല നടത്തിയ ദിവസം തന്നെ പ്രതി ഒൻപത് മണിക്ക്, അതായത് ഈ വീട് നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിലെ മണ്ണ് ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വീട്ടുടമ ഈ പ്രതിയെ ഫോണിൽ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മണ്ണ് ജോലിക്ക് ഇവിടെ എത്തിയ പ്രതി യാതൊരു ഭാവമാറ്റവുമില്ലാതെ ഈ കൊല നടത്തി മൃതദേഹം മറവ് ചെയ്ത അതേ ദിവസം തന്നെ ഇവിടെ നിർമ്മാണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അത് പോലീസ് മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ കൊലപാതകം നടത്തി, അതിവിദഗ്ധമായ രീതിയിൽ കൊലപാതകം നടത്തി യാതൊരു കൂസലുമില്ലാതെ ഇവിടെ പണിയെടുത്ത പ്രതി രണ്ട് മക്കൾക്കൊപ്പമാണ് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം പോലീസിലെത്തി പരാതി കൊടുക്കുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് വിശദമായ അന്വേഷണം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കുകയും പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യുകയും ഒടുവിൽ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ മൃതദേഹം പുറത്തെടുത്തതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. എന്തായാലും വളരെ വലിയ ദുർഗന്ധമാണ്, ഈച്ച പിടിക്കുന്നുണ്ട്. അങ്ങനെയുള്ള വലിയ സാഹചര്യങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. പ്രദേശവാസികളായിട്ടുള്ള നിരവധി ആൾക്കാർ കാഴ്ചക്കാരായി എത്തിയിട്ടുണ്ട്. എന്തായാലും കേസിലേറെ നിർണായകമാവുന്ന തെളിവെടുപ്പ് ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. അല്പം മുമ്പാണ് പ്രതിയുമായി ഇവിടെ എത്തിയപ്പോൾ പ്രതി ഇന്ന സ്ഥലത്താണ് താൻ മൃതദേഹം മറവ് ചെയ്തത് എന്ന് പോലീസിന് കാണിച്ചു കൊടുത്തു. ആ കാണിച്ചു കൊടുത്ത സ്ഥലത്ത് നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഇവരുടെ ശരീരം നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വസ്ത്രമാണ് ഇവർ ധരിച്ചിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ടും ജോലിക്ക് വരിക എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഭാര്യനെ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നതിന് ശേഷമായിരിക്കാം ഇദ്ദേഹം കൊലപാതകം നടത്തിയത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഈ സാഹചര്യ തെളിവുകൾ കണ്ട് നമ്മുടെ ഒരു നിഗമനം വെച്ച് പറയുന്നതാണ് ഈ സംഭവം. എന്തായാലും അതിനായിരിക്കാം ഒരുപക്ഷെ സാധ്യതയുള്ളത്. ആ കാര്യത്തെക്കുറിച്ചൊക്കെ വിശദമായി മൊഴി നൽകേണ്ടത് പോലീസാണ്. എന്തായാലും പ്രതി പിന്നീട് ഈ ഇവിടെ എത്തി വീടിൻ്റെ പിൻഭാഗത്ത് വെച്ച് കൊലപാതകം നടത്തിയതിനു ശേഷം കൊലപാതകം നടത്തുന്നതിന് മുന്നോടിയായി ഈ ഭാര്യനെ തൊട്ടടുത്ത വീടിൻ്റെ പിൻഭാഗത്തെ കയ്യാലയുടെ കരിങ്കല്ലിൽ തലയിടിപ്പിച്ചു. അത് കൊലപ്പെടുത്തിയതിനു ശേഷം അവിടെ തന്നെ സൂക്ഷിച്ചിരുന്ന തൂമ്പ എടുത്തുകൊണ്ട് വന്ന് കുഴിയെടുത്ത് മൃതദേഹം മറവ് ചെയ്തു എന്നുള്ളതാണ്. സാധാരണ ഇവിടെ ഈ ഈ തൊട്ട് ഈ വീടിൻ്റെ തൊട്ടടുത്തുള്ള പ്രദേശത്തെ വീടില്ല, തൊട്ട് ചേർന്ന് വീടില്ല. അപ്പോൾ ഈ വീട്ടിൽ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അയൽവാസികൾ ശ്രദ്ധിക്കുകയുമില്ല. കാരണം മണ്ണിൻ്റെ പണി ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് അയൽവാസികൾ അങ്ങനെ ശ്രദ്ധിച്ചിട്ടുമുണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് പകൽ പുലർച്ചെ ഇത്തരത്തിൽ കൃത്യം നടത്താൻ പ്രതിക്ക് സഹായകരമായത് എന്ന് വേണം വിലയിരുത്താൻ. എന്തായാലും തെളിവെടുപ്പ് ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. കൂടുതൽ പരിശോധനകൾ ഇപ്പോൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.